റംസാൻ വിപണി ലക്ഷ്യമാക്കിയുള്ള കൈത കൃഷിയെ കടുത്ത വേനൽ ബാധിച്ചത് കർഷകരെ കടുത്ത ആശങ്കയിലാക്കിയിട്ടുണ്ട്. വരൾച്ച തുടർന്നാൽ വിഷു വിപണിയിലും കർഷകർക്ക് തിരിച്ചടിയാകും. പൈനാപ്പിളിന് ഏറ്റവും കൂടുതൽ വില ലഭിക്കുന്ന കാലമാണ് ഇത്. വേനൽ കടുത്തതോടെ 35-40% വിളവ് കുറഞ്ഞു. ഉണക്കു ബാധിച്ച പൈനാപ്പിളിന്റെ തൂക്കത്തിലും കുറവുണ്ട്. കയറ്റി അയക്കുന്ന എ ഗ്രേഡ് പൈനാപ്പിളും കുറഞ്ഞു. കഠിനമായ ചൂട് കാരണം വിളവെടുക്കാൻ പാകമായവയുടെ ഗുണമേന്മ നഷ്ടപ്പെടുന്നു. നീര് വറ്റുന്നത് കാരണം പൈനാപ്പിളിന്റെ സ്വാഭാവിക ആകൃതിയും നഷ്ടപ്പെടുന്നു. പൂർണ്ണമായും പാകമാകാതെ മുരടിക്കുന്നതും പതിവ് കാഴ്ചയാണ്. വേനലിൽ കൃഷിയുടെ ചെലവും വർദ്ധിച്ചു. പൈനാപ്പിൾ കൃഷി ഉണങ്ങാതിരിക്കാൻ നനയ്ക്കൽ വർദ്ധിപ്പിക്കണം. ഇതോടെ കൃഷിക്ക് ചെലവേറി. കനത്ത ചൂടിൽ കുടം വാടിക്കരിയുന്നു. പച്ച വലയും ചൂട്ടുമടലും കരിയിലയും അടക്കമുള്ളവ മുകളിലിട്ട് തണൽ വിരിച്ച് നൽകിയാണ് വേനലിൽ കൃഷി നിലനിർത്തുന്നത്. വെള്ളത്തിന്റെ ദൗർലഭ്യവും പ്രതിസന്ധിയാണ്. ആഴ്ചയിൽ ഒരിക്കൽ നനച്ചു കൊടുത്തെങ്കിൽ മാത്രമേ വലിപ്പമുള്ള കായ്കൾ ലഭിക്കുകയുള്ളൂ. നീർവാർച്ചയില്ലെങ്കിൽ രോഗങ്ങളും പിടിപെടും. നാട്ടിൻപുറങ്ങളിലെ റബ്ബറിന് ഇടവിളയായി പൈനാപ്പിൾ കൃഷി വ്യാപകമാണ്. മഴയെ ആശ്രയിച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ പുതിയ കൃഷി തുടങ്ങണം. വേനൽ തുടർന്നാൽ കൃഷി വൈകും. കീടബാധ നിയന്ത്രണം, നാട്ടുകാരുടെ എതിർപ്പ്, കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന നഷ്ടം എന്നിവയൊക്കെ കർഷകർ സഹിക്കണം. തോട്ടത്തിൽ നിന്ന് അനുകൂല കാലാവസ്ഥയിൽ 80%-ത്തോളം എ ഗ്രേഡ് പൈനാപ്പിൾ ലഭിക്കും. എന്നാൽ ഇപ്പോൾ 60% പോലും എ ഗ്രേഡ് പൈനാപ്പിൾ ലഭിക്കുന്നില്ല. ലക്ഷക്കണക്കിന് രൂപ വായ്പയെടുത്ത് പൈനാപ്പിൾ കൃഷി ചെയ്തിരുന്ന കർഷകർ വൻ കടക്കെണിയിലായി. News bureau, Ponkunnam.